ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കട്ടൻ ചായ മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതും, അതുപോലെ നരച്ച മുടിയുള്ളവർക്ക് വേണ്ടിയിട്ട് അത് എങ്ങനെയാണ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും. മുൻപ് ഞാൻ കട്ടൻ ചായയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കുറേ ഡൗട്ടുകൾ ഉണ്ടായിരുന്നു. അതും കൂടെ ക്ലിയർ ചെയ്യാനും കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം കട്ടൻ ചായ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഏതാണ്ട് ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഒരു 4 ടീസ്പൂണെങ്കിലും ചായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല ഏതാണ്ടൊരു കറുപ്പ് കളറായിട്ട് തന്നെ ആയിരിക്കും ഈ ഒരു കട്ടൻ ചായ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ കട്ടൻ ചായ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. അരിച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. ഇനി മുടി വളരാനും കൊഴിച്ചിൽ മാറാനും വേണ്ടിയിട്ട് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് തന്നെ മുടിയിൽ എണ്ണ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കട്ടൻ ചായ ഒരു പഞ്ഞിയിലോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലോ എടുത്തിട്ട് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പഞ്ഞിയിലെടുത്തിട്ട് ഇത് നമ്മൾ മുടിയിൽ ഫുള്ളായിട്ട് തലയോട്ടിയിൽ ഫുള്ളായിട്ട് ഇത് പുരട്ടി കൊടുക്കുക. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. അപ്പോൾ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യുക. ഷാമ്പു എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഇട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ഡബിളായിട്ടുള്ള ഹെയർ ഗ്രോത്തൊക്കെയാണ് ഉണ്ടാവുക. അത് മുടി കൊഴിച്ചിലിനും അതുപോലെ മുടി വളരാനും വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നരച്ച മുടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ എണ്ണയൊക്കെ ഇട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത മുടിയിൽ ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ എവിടെയൊക്കെയാണോ നരച്ച മുടിയുള്ളത് അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തലയോട്ടിയിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നരച്ച മുടി ഉള്ള ഭാഗത്ത് മാത്രമല്ല, എല്ലായിടത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് വെക്കുക. അതിൽ കൂടുതൽ വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മൾ നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഇത് ഡെയിലി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഡെയിലി ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഡെയിലി എണ്ണയും ഷാമ്പു ഇടേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് നരച്ച മുടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി എണ്ണയും ഷാമ്പുവും വേണ്ട. ഒരു 2 ആഴ്ച കൂടുമ്പോഴൊക്കെ നമുക്ക് എണ്ണയും ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ഡെയിലി നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു കമൻറ്റ് എന്ന് പറഞ്ഞാൽ, ഒരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ, ഇത് എത്ര ദിവസം ഉണ്ടാക്കിയിട്ട് എത്ര ദിവസം യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ അതിൽ കൂടുതൽ നമ്മളിത് വയ്ക്കാതിരിക്കണതാണ് നല്ലത്.
കട്ടൻ ചായ അത്ര പെട്ടെന്നൊന്നും കേടാവില്ല.
അപ്പോൾ അതിൽ കൂടുതൽ വെച്ചാൽ ഒരു സ്മെല്ലുണ്ടായിരിക്കും.
റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ഇത്.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ വേറൊരു ഡൗട്ട് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്തിട്ട് stop ചെയ്താൽ മുടി നരയ്ക്കുമോ എന്നുള്ളതാണ്. ഒരിക്കലും നരയ്ക്കാനുള്ളൊരു ചാൻസ് ഇല്ല. കാരണം നാച്ചുറലായിട്ടുള്ള ഒന്നാണ്, സാധാരണ ഡൈ പോലെ ഉള്ള ഒന്നല്ല.
നാച്ചുറലായിട്ടുള്ളതാണ്, കെമിക്കലുകളൊന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ടിത് യൂസ് ചെയ്യാനും പറ്റും. stop ചെയ്താൽ മുടി നരയ്ക്കാനുള്ളൊരു ചാൻസ് ഇല്ല. അപ്പോൾ എന്ത് ട്രീറ്റ്മെൻ്റ് ആയാലും നമ്മൾ കുറച്ച് ദിവസം ചെയ്ത് നോക്കുക. ഒരു 10-21 ദിവസം അല്ലെങ്കിൽ ഒരു മാസമെങ്കിലും ചെയ്ത് നോക്കുക. അപ്പോൾ കട്ടൻ ചായ യൂസ് ചെയ്തിട്ട് stop ചെയ്താൽ മുടി നരയ്ക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.